നമസ്കാരം. പവർ ലിങ്ക് ഇൻഷുറൻസിന്റെ ഈ അതീവ വിശദമായ ഹെൽത്ത് ഇൻഷുറൻസ് പ്രൊഫഷണൽ പ്രസന്റേഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ആസ്പയർ എന്ന നിവ ബുപയുടെ പ്രത്യേക പോളിസിയെക്കുറിച്ചാണ്. മൂന്ന് തലങ്ങളുള്ള ഈ പോളിസിക്ക് മൂന്ന് പതിപ്പുകളുണ്ട്: ക്ലാസിക്, പ്രിഫേർഡ്, സെക്യൂർ. ഓരോ പതിപ്പിൻ്റെയും കവറ്, ബെനിഫിറ്റുകൾ, അഡ്വാൻസ് ഫീച്ചറുകൾ, സെറ്റിംഗ്, വെയിറ്റിംഗ് പീരീഡുകൾ, ക്ലെയിം രീതികൾ എല്ലാം തികച്ചും വ്യത്യസ്തമായ രീതിക്കാണ് ആർക്കിടെക്ചർ ചെയ്തിട്ടുള്ളത്. ഇവിടം വരെ കേട്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ എന്ന് തോന്നും. പക്ഷേ ഈ വീഡിയോയുടെ അവസാനം ആസ്പയർ പോളിസിക്ക് നിങ്ങളുടെ ഹൃദയം പിടിച്ചെടുക്കാനാകുമെന്ന് ഞാൻ ഉറപ്പായും വിശ്വസിക്കുന്നു. രണ്ടാമത്, base coverage and sum insured. Aspire പോളിസിയുടെ അടിസ്ഥാന സംരക്ഷണ തുകയ്ക്ക് മൂന്ന് വേർഷനുകളുണ്ട്. 5 ലക്ഷം രൂപയിൽ തുടങ്ങി 1 കോടി രൂപ വരെ അത് നീളുന്നു. ഈ പോളിസിയിൽ കോ പേ ഇല്ല. അതായത് ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞാലുടൻ ബില്ല് 100% ഇൻഷുറൻസ് കമ്പനി തന്നെ നൽകും. Room rent, ICU, surgery, ambulance, day care സർജറികൾ, ആയുഷ് എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നതാണ്. ഇനി അടുത്തത് ReAssure Forever benefit. ഇത് ആസ്പയർ പോളിസിയുടെ ഹാർട്ടാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നിങ്ങൾക്കൊരു വർഷം ഒരു ക്ലെയിം നൽകി കഴിഞ്ഞു എന്നിരിക്കട്ടെ, പിന്നെയും അതേ വർഷം ക്ലെയിം ആവശ്യമുണ്ടെങ്കിൽ അതിനുവേണ്ടി കമ്പനി ഒരു പുതിയ സമ്പൂർണ്ണ ഇൻഷുറൻസ് തുക വീണ്ടും നൽകുന്നു. അതാണ് റീഅഷ്യൂർ ഫോർ എവർ. ഇത് ഒറ്റ വർഷം ഒറ്റ ക്ലെയിമിന് ശേഷം റെസ്റ്റ് ലൈഫ് ടൈമായി ജോലി ചെയ്യുന്നു. നിങ്ങളുടെ ബാക്കി ജീവിതം മുഴുവൻ ക്ലെയിമുകൾ നൽകുന്നു എന്നത് വളരെ വിലപ്പെട്ട ഒരു കാര്യവും സുരക്ഷയും തന്നെയാണ്. ഒരു എക്സ്ട്രാ ലെയർ ഓഫ് പ്രൊട്ടക്ഷൻ നമുക്കിത് നൽകുന്നു. അടുത്തത് Booster+ ബെനിഫിറ്റ്. ഇത് നോ ക്ലെയിം ബോണസിന്റെ ഭാഗമാണ്. ഓരോ വർഷവും ക്ലെയിം ഇല്ലെങ്കിൽ നിങ്ങളുടെ കവർ തുക ഇരട്ടിയാകുന്നു. 10 ലക്ഷം രൂപയാണെന്നിരിക്കട്ടെ, 10 ലക്ഷം രൂപ വാങ്ങിയാൽ രണ്ടാമത്തെ വർഷം അത് 20 ലക്ഷമായി മാറുന്നു. എത്ര ഉണ്ടായാലും അതിൻ്റെ പരമാവധി 5 വട്ടം വരെ വർദ്ധിക്കും. ഇനി സേഫ് ഗാർഡ് പ്ലസ് ബെനിഫിറ്റ്. ഇത് നിങ്ങൾ വാങ്ങിയാലോ ക്ലൈമിനിടെ നിന്ന് ഒരു പൈസ പോലും തങ്ങളുടെ ചുമതലയിൽ നിന്ന് പുറത്താവുന്നില്ല. നോൺ പേയബിൾ ഐറ്റംസ് വരെ അവർ പേ ചെയ്യുന്നു. ഉദാഹരണം, gloves, PPE kit, mask, surgical blades തുടങ്ങിയവയെല്ലാം എല്ലാം കമ്പനി തന്നെ നൽകുന്നു. അതുപോലെ തന്നെ അവരുടെ സേഫ് ഗാർഡ് പ്ലസ് വഴി താങ്കൾക്ക് ഇൻഫ്ലേഷൻ പ്രൊട്ടക്ഷനും ഇതിനൊപ്പം ലഭിക്കുന്നു. അടുത്തത് M-iracle Benefit, maternity plus newborn. Preferred secure പതിപ്പുകളിൽ മാത്രമേ ഇത് കിട്ടുന്നുള്ളൂ. മെറ്റേണിറ്റി 50,000 രൂപ മുതൽ 2 ലക്ഷം രൂപ വരെ കവർ ചെയ്യുന്നു. അതുപോലെ തന്നെ കുഞ്ഞ് ജനിച്ച ശേഷം വരുന്ന 90 ദിവസവും പൂർണ്ണമായി ബേബി കവറും കൊങ്ജനറ്റൽ ഡിസീസ് കവറും ലഭ്യമാകുന്നു. അടുത്ത പോയിന്റ് ബോർഡർലെസ് ഹോസ്പിറ്റലൈസേഷൻ. ഈ പോയിന്റ് കേട്ടാൽ പലർക്കും അത്ഭുതം തന്നെ തോന്നും. ഇന്ത്യയിൽ മാത്രമല്ല, കമ്പനി സാന്നിധ്യമുള്ള മറ്റു രാജ്യങ്ങളിലും താങ്കൾക്ക് ക്യാഷ്ലെസ് ആശുപത്രി പ്രവേശനം ലഭിക്കുന്നു. അതായത് ആസ്പയർ പോളിസിക്ക് ലിറ്ററലി ബോർഡേഴ്സ് ഇല്ല. അടുത്ത point day care surgeries and OPD. 650+ Day care സർജറികൾ aspire പോളിസിയിൽ cover ചെയ്യുന്നു. അതുപോലെ OPD benefit add ഓണായി വാങ്ങാമെങ്കിലും കൂടുതൽ ഫോക്കസ് ഇൻ പേഷ്യൻ്റ് ബെനിഫിറ്റിനാണെന്ന് പറഞ്ഞാൽ മതിയാകും. നെക്സ്റ്റ് പോയിന്റ് ആണ് waiting period and pre existing disease rules. 30 days initial waiting period, 2 or 3 or 4 years for pre existing diseases depending on variant. Specific disease waiting 24 months. Example diseases like hernia, tonsil, cataract. Maternity period 2 to 3 years. അടുത്ത പോയിന്റാണ് claim process and portability. Claim ഒന്ന് മാത്രം കൊണ്ടല്ല, പോർട്ടബിലിറ്റി വഴി നിങ്ങൾക്ക് നേരത്തെ എടുത്ത പോളിസിയുടെ കാര്യങ്ങൾ ഈ ആസ്പയർ പോളിസിയിലേക്ക് നീട്ടിയെടുക്കാം. അതായത് തുടക്കം മുതലുള്ള കണ്ടിന്യൂവിറ്റി കിട്ടും. ക്ലെയിം പ്രോസസ്സും വളരെ ലളിതം. ഹോസ്പിറ്റൽ നെറ്റ്വർക്ക് വഴി ക്യാഷ്ലെസ് ചെയ്യാം, അല്ലെങ്കിൽ റീഇംബേഴ്സ്മെന്റ് ഓപ്ഷനുമുണ്ട്. നെക്സ്റ്റ് പോയിന്റ് ആണ് exclusions. Cosmetic surgery, weight reduction, war/nuclear, OPD unless opted, alcohol/drug related conditions, IVF, surrogacy. Next point ആണ് tax benefits, renewal, free look. Section 80D പ്രകാരം ഇൻകം ടാക്സിൽ benefit, life long renewal, 50 days free look period. ഇനി നമുക്ക് സമറിയും കൺക്ലൂഷനും നോക്കാം. എല്ലാം കേട്ട് കഴിഞ്ഞല്ലോ. നിങ്ങൾക്ക് ഇനി ഒരു കാര്യത്തിൽ ഉറപ്പ് വേണം. നിങ്ങൾ ആസ്പയർ എടുക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും സുരക്ഷിതകരമായ സ്മാർട്ട് ഹെൽത്ത് ഇൻവെസ്റ്റ്മെന്റ് ആകും. ആ കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. Safe guard plus, reassure, M-iracle, booster plus, borderless, ഇവയെല്ലാം ചേർന്നപ്പോൾ ആസ്പയർ എന്നത് ഒരു premium all in one health protection solution ആണെന്നതിൽ ഒരു സംശയവും വേണ്ട. ഒരുപാട് പണം ചെലവാക്കാതെ ഒറ്റ പോളിസിയിൽ മുഴുവൻ സേവനങ്ങളും വേണ്ടവർക്ക് ഉത്തമമായ ഒരു സൊല്യൂഷനാണിത്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളുടെ പ്ലാനിങ്ങിൽ ശരിയായ തീരുമാനമെടുക്കുക. ഇതുവരെ നിങ്ങളെല്ലാം കേട്ടില്ലേ, ആസ്പയർ പോളിസി എത്രത്തോളം ഉറപ്പുള്ളതാണെന്നും വിശാലതയുള്ളതുമാണെന്നും നിങ്ങൾക്കിപ്പോൾ ഒരു ധാരണ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. ഇനി നിങ്ങൾക്ക് ഈ പോളിസിയെക്കുറിച്ച് കൂടുതൽ അറിയാനും മനസ്സിലാക്കാനും മറ്റൊരാളുടെ ആവശ്യം വരുമെന്ന് തോന്നുന്നില്ല. നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും സുരക്ഷിതമാക്കാനുള്ള എല്ലാ ഉത്തരങ്ങളും ഈ വീഡിയോയിൽ തന്നെയുണ്ട്. അതുകൊണ്ട് ഈ പ്രസന്റേഷൻ കണ്ടിട്ട് നിങ്ങൾക്ക് ഉപകാരമുണ്ടായി എന്നാൽ ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യൂ. ഞങ്ങളെ പിന്തുണയ്ക്കാൻ power link insurance YouTube channel ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കൂ. നിങ്ങളുടെ ഒരു സപ്പോർട്ട് മാത്രം പോരാ, ഒരാൾക്ക് ശരിയായ ഇൻഷുറൻസ് തിരഞ്ഞെടുത്തു കൊടുക്കാനുള്ള വെളിച്ചവുമായി മാറണം ഇത്. ഇനി നിങ്ങൾക്ക് കൂടുതൽ പോളിസികൾ, ക്ലെയിം മാർഗങ്ങൾ, ഫൈനാൻഷ്യൽ സുരക്ഷ സംബന്ധിച്ച പ്രൊഫഷണൽ ഗൈഡുകൾ മലയാളത്തിൽ ലഭിക്കണമെങ്കിൽ ഞങ്ങൾ ഇവിടെ തന്നെയുണ്ട്. നിങ്ങളുടെ വിശ്വാസത്തിനും സമയം മാറ്റിവെച്ച് ഇത് മുഴുവൻ കണ്ടതിനും ഹൃദയം നിറഞ്ഞ നന്ദി. ഇന്ന് ഏതൊരു കമ്പനിയുടെയും ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി എടുത്തു കഴിഞ്ഞാലും 25% ക്ലെയിമുകളും റിജക്റ്റ് ചെയ്യപ്പെടുന്നു. പോളിസി എടുക്കുമ്പോൾ നിങ്ങളുടെ ഫാമിലി ഹിസ്റ്ററി മുഴുവൻ ഒരു ഡോക്ടറിന്റെ സഹായത്തോടെ പരിശോധിച്ചതിന് ശേഷം നിങ്ങൾക്ക് അനുയോജ്യമായ പോളിസി പ്ലാൻ മാത്രം തിരഞ്ഞെടുക്കുക. അങ്ങനെ നിങ്ങളുടെ ഹെൽത്ത് ഇൻഷുറൻസ് പോളിസി 100% ഉറപ്പുവരുത്തൂ. നിങ്ങൾ കൊടുക്കുന്ന പണത്തിന്റെ മൂല്യം ഉറപ്പുവരുത്തുന്നതിന് ഞങ്ങൾ നിങ്ങളോടൊപ്പമുണ്ട്.